ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹനാൻ മാർ മിലോത്തിയോസ് മെത്രോപ്പൊലിത്ത ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. അധ്യാപകമാർക്കില്ലാത്ത എന്ത് യൂണിഫോം നിബന്ധനയാണ് കുട്ടികൾക്ക്? കഴുത്തിൽ കുരിശുമാല, നെറ്റിയിൽ കുങ്കുമം, കയ്യിൽ ഏലസ് ഇവയൊക്കെ നിരോധിക്കുമോ? ഇതായിരുന്നു ചോദ്യം. ശിരോവസ്ത്രം ഒരു സ്കൂളിൽ നിരോധിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വിവാദം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ നിലപാട്, ഒരു എയ്ഡഡ് സ്കൂളോ പൊതുവിദ്യാലയമോ ആണെങ്കിൽ ആ വിഷയത്തിൽ പൊതുസമൂഹം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇതിപ്പോൾ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കുന്നതിനുള്ള കാരണം കണ്ടെത്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ we should not be a part of the problem, we should be a part of the solution. ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാകാതെ ഒരു പരിഹാരത്തിൻ്റെ ഭാഗമാകലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലകളിൽ അതുണ്ടായിരുന്നല്ലോ, ഇന്നതില്ലല്ലോ എന്നൊന്നും ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നലകളിലുണ്ടായിരുന്നത് പലതും ഇന്നില്ലാതാക്കി ഇന്നലകളിലുണ്ടായിരുന്നൊരു ലോകം വേറൊരു തരത്തിലേക്ക് മാറ്റാൻ കരാറെടുത്തവർ, കമ്മീഷൻ വാങ്ങിച്ചിട്ടുള്ളവർ, അതിനുവേണ്ടി കലിയെടുത്ത് തുള്ളുന്നവരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന ഉത്തമ ബോധ്യം വേണം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അവിടെ നമ്മളെപ്പോഴും the most beautiful alternative choice എന്ന് പറയുന്നത് എല്ലാ വിഷയങ്ങൾക്കും ഉണ്ടാവും. നമ്മൾ സാധാരണ പറയുമല്ലോ, പ്രവാചകൻ എതിർത്തു, പ്രവാചകൻ എതിർത്തു എന്ന് പറയുന്നത് എവിടെയാ? ആൾട്ടർനേറ്റ് ചോയ്സ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രവാചകൻ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചത്. ആൾട്ടർനേറ്റ് ചോയ്സ് ഉള്ള സ്ഥലങ്ങളിലെല്ലാം സ്വീകാര്യമായ ആൾട്ടർനേറ്റ് ചോയ്സുകൾ പ്രവാചകൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ ഒരു കലഹത്തിനോ ഒരു ഏറ്റുമുട്ടലിനോ ഒരിക്കലും പോകേണ്ടതില്ല എന്ന ഉറച്ച നിലപാടാണ് എനിക്കുള്ളത്. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പലരുമൊക്കെ ചോദിച്ചു, ഇപ്പോൾ തൃശ്ശൂർ ഭദ്രാസനാധിപൻ അദ്ദേഹത്തിന് അങ്ങനെ പറയാം, അദ്ദേഹം പറയട്ടെ, അങ്ങനെയുള്ളവർ അതിനെക്കുറിച്ച് പറയട്ടെ, അങ്ങനെയെങ്കിലും പറഞ്ഞ് ഇത് കണ്ണു തുറക്കട്ടെ. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന സിസ്റ്റേഴ്സിന് പോലും ഒരു മയക്കുമരുന്ന് കേസിൽ ഒരു കേസിൽ പിടിച്ചാൽ ഇത്രയും കർശന ഭാവം എടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും പിന്തുണ ഒരു മയക്കുമരുന്ന് പിടിക്കുന്ന കേസിൽ സിസ്റ്റേഴ്സിന് കിട്ടൂല. പക്ഷേ തട്ടത്തിൻ മറയത്ത് പിടിക്കുമ്പോൾ അത് കിട്ടുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ പിടിക്കുന്നത്. ആശുപത്രികളിൽ ഇത് പിടിക്കൂലല്ലോ. ആശുപത്രികളിൽ പല സ്ഥലത്തും അറബിലും ഉറുദുവിലും ഒക്കെ ബോർഡ് എഴുതി വെച്ചിട്ടില്ലേ? അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സമുദായം എഴുതി വെച്ചിട്ടുണ്ടോ? ഒമാനികളെ വരൂ വരൂ, സൗദികളെ വരൂ വരൂ, യു എ ഇക്കാരെ വരൂ വരൂ എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ പ്രത്യേകം ഹെൽപ്പ് ഡെസ്കും അവിടെ ഇറബിയും, വേണമെങ്കിൽ ആ സ്ഥലത്ത് യു എ ഇയുടെ ഭരണാധികാരിയുടെ ഒരു ഫോട്ടോയും അവിടുത്തെ രണ്ട് മൂന്ന് പതാകയും ഒക്കെ വെക്കുന്നതിന് മടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് മനഃപൂർവ്വം ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതിനൊരു ന്യായത്തിൻ്റെ വഴി അവർ കണ്ടെത്തും. ഇത് പറയുമ്പോൾ ഒത്തിരി ആളുകൾ അവരുടെ കൂടെ നിൽക്കും. ഇതിനുള്ള സൊല്യൂഷൻ എന്താ? അതിന് ആൾട്ടർനേറ്റീവ് സിമ്പിളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അങ്ങനെയും ചെല്ലുന്ന മുസ്ലിങ്ങൾ അവിടെയുണ്ട്. എന്നാൽ ഇങ്ങനെ പറയുമ്പോൾ ചെല്ലാത്തൊരാൾ മാത്രം പ്രശ്നം ഉണ്ടാക്കുന്നത് കാണുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് വേറൊരു മാനം വരുന്നത്.
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരെല്ലാവരും അവിടുന്ന് അങ്ങ് മാറി വേറൊരു സ്കൂളിൽ പഠിച്ചൂടെ? ആൾട്ടർനേറ്റീവ് സ്കൂളുണ്ടല്ലോ, പൊതുവിദ്യാലയം ഉണ്ടല്ലോ. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ പറയുന്നത്? ഹൈറും ഷർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്ന് വിശ്വസിക്കുക. അതാണ് നമ്മുടെ ഫണ്ടമെൻ്റൽ സംഗതി. എല്ലാം അള്ളാഹു വരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വിശ്വാസപരമായ ഉറപ്പുള്ള നിഷ്കളങ്കമായ ഒരു തീരുമാനത്തിൻ്റെ പേരിലാണ് അങ്ങനൊരു തീരുമാനം എടുക്കുന്നതെങ്കിൽ അതേ അള്ളാഹു നിങ്ങളെ കൈവിടില്ല. കൈവിടില്ലെന്ന ബോധ്യം, കൺവിക്ഷൻ, അത് കേവലം ഇങ്ങനെ പേരുകൊണ്ട് പറയുന്നതല്ല. അത് ഉണ്ടായവർക്ക് ഇതിൽ തീരുമാനമെടുക്കാൻ ഒരു പാടുമില്ല. വേറെ സ്കൂൾ എത്രയോ ഉണ്ട് ഇതിന് തടസ്സപ്പെടുത്താത്തത്. ഇപ്പം ഇനിയിപ്പം നാളെ അവരൊരു നിയമം കൊണ്ടുവരികയാണ്, മുട്ടിന് മുകളിലുള്ള ഷോർട്സ് ആയിരിക്കും ഇവിടുത്തെ യൂണിഫോം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തീരിക്ക തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതിന് എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവിടുന്ന് മാറ്റുക. അതിൻ്റെ പേരിൽ ഒരു വികാരവും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. മാറ്റി മറ്റൊരിടത്ത് പിന്നെ ചെയ്യുക. ഇത് വികാരം കത്തിക്കാനാണ്. ചില ചാനലുകളൊക്കെ ഇങ്ങനെ ആവേശത്തെ കത്തിക്കുന്നുണ്ട് ഇതിൽ കയറി പിടിക്കാൻ. പിടിക്കരുത്, പിടിക്കൂല. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇതിലൊക്കെ മാത്രം എന്തിനാ ഇത്രയും വലിയ കത്തിപ്പിടിക്കുന്നത്? നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസപരമായി ഒരു കല്യാണം, നിങ്ങളെ ഒരു വിവാഹം ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ പരിചയപ്പെടുത്തിയ വിവാഹ ചടങ്ങുകളിൽ മാത്രമാണോ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്നത്, നിങ്ങളുടെ വീടുകളിൽ നടക്കുന്നത്, നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിൽ നടക്കുന്നത്, നിങ്ങളെ സാക്ഷിയാകുന്ന എല്ലാ വിവാഹങ്ങളും ആണോ? അല്ലല്ലോ. പക്ഷേ നിങ്ങളതിൽ സഹകരിക്കുന്നില്ലേ? നിങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നില്ലേ? അവിടുത്തെ ഫോട്ടോ സെഷനിൽ പങ്കെടുക്കുന്നില്ലേ? അപ്പോൾ അവിടെ ഇസ്ലാം വേണ്ടേ? അതിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നു. അതിന് നിങ്ങൾക്ക് പറയാൻ പഴ പല ഉതിറുകൾ കാണും. ബന്ധം ചേർക്കാൻ, കുടുംബ ബന്ധം നിലനിർത്താൻ എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്. ഗാനമേള നടത്തുന്നു, പലരും പലതും ചെയ്യുന്നു, തീ പൂ എന്താ പൂത്തിരി കത്തിക്കുന്നു, പോട്ടെ കൊരവയിടുന്നു. വല്ല പ്രശ്നമുണ്ടോ? ഇസ്ലാം പരിചയപ്പെടുത്തിയ ഒരു കച്ചവടമുണ്ട്. ആ കച്ചവടത്തിൻ്റെ രീതിശാസ്ത്രം നിങ്ങൾ എത്ര പേര് പിന്തുടരുന്നു? അങ്ങനെയാണോ എല്ലാവരും? അതറിഞ്ഞുകൊണ്ട് തന്നെ അളിഞ്ഞ വസ്തു കച്ചവടക്കാരനും കള്ളനുമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എവിടെല്ലാം എന്തെല്ലാം പദവികളിൽ ഇരിക്കുന്നു. എനിക്കറിയാവുന്നൊരു ജമാഅത്ത് പ്രസിഡന്റ് ഇപ്പോൾ ഇലക്ഷൻ നടന്നങ്ങോട്ട് പുള്ളി ജയിച്ചതേ ഉള്ളൂ. ഇത്രയും ഇത്രയും ഈ ഭൂമിയിൽ വൃത്തികെട്ട, വാക്കിന് നെറിയില്ലാത്ത ഒരു വൃത്തികെട്ട ഒരാളില്ലെന്ന് ഓരോരുത്തരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി ജമാഅത്ത് പ്രസിഡന്റ് ആയി. ആ ജമാഅത്തിനെ നിങ്ങൾ തിരസ്കരിക്കുമോ? എത്രയോ എത്രയോ പള്ളികളിലെ ഇമാമുമാർ ഒരിക്കലും വിശ്വാസവുമായി ബന്ധപ്പെടാത്ത തരത്തിലുള്ള കച്ചവടങ്ങൾ, ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നു. നിങ്ങൾ എത്ര പേര് പ്രതികരിക്കുന്നു? അപ്പോൾ അതിലൊക്കെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നു. ആകെ നിങ്ങളൊരു വിശ്വാസി എന്നുള്ള നിലയിൽ അനുസരിക്കുന്നത് എന്തൊക്കെയാ? മയ്യത്തടക്കുമ്പോൾ ഹജ്ജിന് പോകുമ്പോൾ അവിടുത്തെ വസ്ത്രധാരണം, അവിടുത്തെ കർമ്മങ്ങൾ, സമ്പത്തൊക്കെ വേറെ പലതരത്തിൽ വരുന്നതുണ്ട്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആ നിസ്കാരത്തിൻ്റെ രീതി, ഇതൊക്കെ മാത്രമല്ലേ ഉള്ളൂ നിങ്ങൾ അംഗീകരിക്കുന്നത്. ബാക്കി എന്തെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾ ഡൈല്യൂഷൻ വരുത്തുന്നു. അപ്പോൾ എന്തിനാണ് ഒരു കുട്ടിയുടെ തട്ടമിട്ട് പഠിക്കാൻ പല പള്ളിക്കൂടങ്ങളും ഉള്ളപ്പോൾ ഈ പള്ളിക്കൂടത്തിൽ തന്നെ ഒരു നാട്ടിൽ ആവശ്യമില്ലാത്ത സ്പർദ്ധയുണ്ടാക്കി പഠിക്കോളെന്ന് തീരുമാനിക്കുന്നത്? ഒരു കാര്യമില്ല. അതുകൊണ്ട് അതിന് ഒരു വൈകാരികമായ പിന്തുണയും ആരൊക്കെയോ കൊടുക്കുന്നതിൻ്റെ അടിക്ക് എഴുതിയിരിക്കുന്നു ഇത്തരം കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ. എന്ത് അടിസ്ഥാനപരമായ കാര്യമായത്? മാങ്ങാ തൊലിയാണ്. എന്താണ് ഇതിനകത്ത് അടിസ്ഥാനപരമായ കാര്യം? ഒന്നുമില്ല. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അവരുടെ റൂളുണ്ട്. നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുത്താൽ പിന്നെ പല സ്കൂളുകളിലും അടുത്ത പ്രാവശ്യത്തെ ബ്രോഷർ ഇറങ്ങുമ്പോൾ അതിൻ്റെ അടിയിൽ കാണും, ഇവിടെ തട്ടമിടാൻ അനുവാദം നൽകുന്നതാണ്, ഇവിടുത്തെ കുട്ടികൾക്ക് ഹിജാബ് ധരിക്കാവുന്നതാണ് എന്നതിൻ്റെ അടിയിൽ എഴുതും. അങ്ങനെ എഴുതിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയണം. എങ്ങനെ? വളരെ യുക്തിപരവും വളരെ സ്നേഹപൂർണവും ഒരേറ്റുമുട്ടലുമില്ലാത്ത തീരുമാനത്തിലൂടെ. അപ്പം അതുകൊണ്ട് ഇവരെ ഒന്ന് റെഡിയാക്കാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. എന്ന് മാത്രമല്ല, പലപ്പോഴും ഇത്തരം ആളുകൾക്കൊരിക്കലും ഒരു മനുഷ്യൻ്റെ വികാരമോ കുഞ്ഞുങ്ങളുടെ വികാരമോ രക്ഷകർത്താക്കളുടെ വികാരമോ ഒന്നും മനസ്സിലാകാത്തവർ കൂടിയാണ് പലരും എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം അതുകൊണ്ട് അതൊരു പരിഹാരമാർഗമേ അല്ല, അതൊരു പ്രശ്നവുമല്ല, അത് വളരെ സ്മൂത്തായി പരിഹരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇന്നലകളിൽ അങ്ങനെയായിരുന്നു, നാളെ അങ്ങനെയല്ല എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. Be cool, be logical, be practical.